Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഉള്ളത് മൂരാട് പാലത്തിനടുത്താണുള്ള മൂരാട് പാലത്തിൻ്റെ അടുത്തുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള വീഡിയോകൾ ഇനി എടുക്കുന്നതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ മൂരാട് പാലം തൊട്ടിട്ട് പയ്യോളി വരെയുള്ള പ്രദേശങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ പണി കഴിഞ്ഞ മൂരാട് പാലവും കൂടെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താമായിരുന്നു എന്ന് പറഞ്ഞ് പറയണ്ട എന്ന് കരുതിയിട്ട് നമ്മളെടുത്താണ്. അപ്പോൾ നമ്മൾ നേരെ മൂരാട് പാലം തൊട്ട് പയ്യോളി വരെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് വർക്കിൻ്റെ അപ്ഡേഷനാണ് നൽകാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഉടൻ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. അപ്പം അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ യാത്ര പയ്യോളിയിലേക്ക് തിരിക്കുകയാണ്.
നമ്മൾ മൂരാട് പാലം മുതൽ പയ്യോളി ദേശീയപാത വരെയുള്ള വീഡിയോ എടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ മൂരാട് പാലത്തിൻ്റെ കംപ്ലീറ്റ് വർക്കും, ആറ് വരി പാതയും അതിൻ്റെ കൂടെയുള്ള നടപ്പാതയും എല്ലാ കാര്യങ്ങളും വർക്ക് കംപ്ലീറ്റ് ആയി, പെയിൻറ്റിങ് അടക്കം. അതിന് നമ്മളെ ആ പാലത്തിനടുത്തുള്ള ചെറിയൊരു കൈവേരിയുണ്ട് നടന്നു പോകുന്ന ആ ഈ ഒരു ഭാഗം മാത്രമേ കുറച്ച് പെയിൻറ്റിങ് വർക്ക് നടക്കാൻ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്. നമ്മൾ ഇ ഫൈവിനെ സംബന്ധിച്ചിടത്തോളം ഇ ഫൈവ് കെട്ടും കെട്ടി പോകേണ്ട സമയമായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വാഗാടാണ് വർക്ക് എടുക്കുന്നത്. അപ്പോൾ വാഗാടും നമ്മൾ ആ ഒരു ഓയിൽ മില്ലിനടുത്ത് വരെ ആറുവരി പാത ഇപ്പം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അണ്ടർ പാസേജ് കോട്ടക്കൽ കുഞ്ഞാലി മരക്കാർ കോട്ടയുടെ ആ ഒരു ഭാഗത്തേക്ക്, അല്ലെങ്കിൽ നമ്മളെ ക്രാഫ്റ്റ് വില്ല ആ ഒരു ഭാഗത്തേക്കൊക്കെ പാസ് ചെയ്യാനുള്ള, കൊളായി പാലം പ്രദേശങ്ങളൊക്കെ പാസ് ചെയ്യാനുള്ള, മിനി ഗോവ എന്നൊക്കെ പറയുന്ന ആ ഭാഗങ്ങളിലൊക്കെ പാസ് ചെയ്യാനുള്ള അണ്ടർ പാസേജിൻ്റെ വർക്ക് ആറ് വരിയും പൂർത്തിയായി. ഇനി റൈറ്റ് സൈഡിൽ ഇപ്പോൾ മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് പൂർത്തിയായിട്ട് കുറച്ച് കാലമായി, പക്ഷെ അതിനുശേഷം മണ്ണ് കുറച്ചൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ അണ്ടർ പാസേജ് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ടാറ് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു കൂട്ടൻ ഡ്രൈനേജ് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡ് iringal അങ്ങോട്ടേക്ക് ഒരു ഒരു റോഡ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗത്തൊരു ഡ്രൈനേജ് വരുന്നുണ്ട്. ആ ഡ്രൈനേജിൻ്റെ അടുത്ത് വരെ മണ്ണ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് മണ്ണടിച്ച് ഉയർത്തിയത് കാണാൻ സാധിക്കും. അവിടെ വരെ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഈ ഒരു കയറ്റം ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്യാണ്, അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. താഴ്ചയായി പ്രദേശം ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ദേശീയപാത താഴ്ന്നിട്ടാണ് പോവുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രദേശങ്ങളിലൊക്കെ എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയിരിക്കുന്നത്. ഇവിടെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് സൺഡേ ഹോളിഡേ ആണ്. വാഗാഡിനെ സംബന്ധിച്ചിടത്തോളം സൺഡേ ഒന്നും അങ്ങനെ വർക്ക് ചെയ്യില്ല. അങ്ങനെ ഓവർ ടൈം എടുത്ത് വർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും അവർക്കില്ല എന്ന രൂപത്തിലാണ് അവരുടെ ഒരു പെരുമാറ്റം. ഇവിടെ ഇങ്ങനെയാണ്. ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോകേണ്ടി വരും. ഇവിടെയൊക്കെ കംപ്ലീറ്റ് കരിങ്കല്ലാണ്. iringal പാറയുടെ അവശിഷ്ടങ്ങൾ ഉള്ളൊരു പ്രദേശമാണ്. അപ്പം നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് യാത്ര ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ തിരുമ്പി വന്നാച്ച്, തെറിച്ച് വന്നാച്ച്, തിരുമ്പിയോ അലക്കിയോ എന്നാലും നമ്മൾ മടങ്ങി വന്നിരിക്കുക. അപ്പം നമ്മൾ മാങ്ങൂൽ പാറ, ഇനി റൈറ്റ് സൈഡിലും ഇതേപോലെ എക്സ്കവേഷൻ ചെയ്യാനുണ്ട്. പക്ഷേ റൈറ്റ് സൈഡിലെ എക്സ്കവേഷൻ വലിയൊരു ടാസ്ക്കായി മാറും. കാരണം കംപ്ലീറ്റ് പാറയാണ്. പാറ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിങ്ങപ്പാറ, പണ്ട് പ്രസക്തി കേട്ട നമ്മൾ ബിൽഡിങ്ങുകളും വീടുകളും തറയും എല്ലാം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പൊടിച്ച് പൊട്ടിച്ച് നീക്കിയ ആ ഇരിങ്ങപ്പാറയുടെ അവശിഷ്ടങ്ങൾ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ടാസ്ക്കായിട്ട് മാറാനാണ് സാധ്യത. അപ്പം മാങ്ങൂൽ പാറയാണിത്. മാങ്ങൂൽ പാറയിൽ ഇവിടെ നേരത്തെ ഒരു കുണ്ടൊക്കെ ഉണ്ടായിരുന്നു. ആ കുണ്ടൊക്കെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇത് ആളുകൾ പ്രശ്നമുണ്ടാക്കിയാൽ മാത്രമേ ഇവിടെയുള്ള സമീപത്തുള്ള സമീപവാസികളാണ് ഈ വിഷയങ്ങളിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്തേണ്ടത്. അവർക്ക് പത്താളുകൾ, ആ നാട്ടിലുള്ള ആളുകൾ നമ്മൾ ദേശീയപാത വർക്കെടുക്കുന്ന ആളുകളെ സമീപിക്കുകയും ആ കുണ്ട് നികത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വേസ്റ്റ് കോൺക്രീറ്റുകൾ, എവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്തതിൻ്റെ വേസ്റ്റ് ഉണ്ട്, ആ വേസ്റ്റ് അതിനകത്ത് കൊണ്ടിടേണ്ട കാര്യമുള്ളൂ. പക്ഷെ അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് ഓരോ നാട്ടിലുള്ള ആളുകളെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. ഇത് ഒരു സാമൂഹ്യ പ്രവർത്തനമാണല്ലോ. അപ്പം നമുക്ക് ചില ആളുകൾക്ക് ചെയ്തുകൂടായിരുന്നേ എന്നൊക്കെ ഇതുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കുറേ അതിൻ്റേതായ കുറച്ച് ബുദ്ധി ഒറ്റപ്പെട്ട സംഗതികൾ നമ്മൾ സത്യം പറയുകയാണെങ്കിൽ നിയമപരമല്ല. നമ്മളിപ്പോൾ ഞാൻ എന്ന വ്യക്തിയെ പോയിട്ട് ചെയ്യുന്നത് നിയമപരമല്ല. അപ്പോൾ ഒരാൾ ചെയ്യുമ്പോൾ േക്കാൾ നല്ലത് കുറച്ച് കൂട്ടം ആളുകൾ ചേർന്നുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ iringal കളരിപ്പടി ആ ഒരു ഭാഗത്താണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. മാങ്ങൂൽപ്പാറ കഴിഞ്ഞ് കളരിപ്പടി ആ ഒരു പ്രദേശത്താണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ട്. ഇതൊക്കെ നേരത്തെ ദേശീയപാത പൂർത്തിയായിട്ടുള്ള, നേരത്തെ കാലത്തെ വർക്ക് പൂർത്തിയായിട്ടുള്ള പ്രദേശമാണ്. നല്ല രീതിയിലുള്ള പണ്ട് ഒരു സമയത്ത് നല്ല രീതിയിലുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ നടന്ന ഒരു പ്രദേശമാണ് ഈ കളരിപ്പടി എന്ന് പറയുന്ന ഒരു പ്രദേശം. ആ ഒരു കളരിപ്പടി നമുക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ മാറിപ്പോയിരിക്കുന്നു.
ഇവിടെയൊക്കെ ചെറിയ ഡ്രൈനേജിൻ്റെ വർക്കുള്ളത് കൊണ്ടാണ് കുറച്ച് വർക്കൊക്കെ ഇവിടെ ടാറിങ് ബാക്കി ബാക്കിയായി നിൽക്കുന്നത്. ഇവിടെയൊക്കെ ആറ് വരിപ്പാത പൂർത്തിയായിട്ടുണ്ട്. പക്ഷെ നമ്മൾ പയ്യോളിയിൽ നിന്ന് വടകരയ്ക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ കണ്ടോ, അയനിക്കാട്. അങ്ങനെ കളരിപ്പടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അയനിക്കാട് ആ ഒരു പ്രദേശത്തെത്തി. അയനിക്കാട് മൂന്ന് വരിയുടെ ടാറിങ്ങും ഇരു സൈഡിലെ സർവീസ് റോഡുമാണ് പൂർത്തിയായിട്ടുള്ളത്. മൂന്ന് വരി അതുപോലെ നിലനിന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരവും പ്രശ്നങ്ങളൊക്കെ നടന്നതിന് ശേഷം വർക്ക് തൽക്കാലമായി സ്റ്റോപ്പ് ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്താണെന്ന് നമ്മളെ കയ്യിലില്ല. അപ്പോൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ കോൺക്രീറ്റ് മെഷീൻ ഇറക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വർക്ക് ഇനി അങ്ങോട്ട് പുരോഗമിക്കാനാണ് സാധ്യത. അതൊരു തീരുമാനമായിട്ട്, കാരണം നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് മെഷീനാണ് ഇപ്പോൾ അവിടെ നിങ്ങൾ ഇറക്കുന്ന കാഴ്ച കണ്ടത്. അയനിക്കാട് ഇരുപത്തിനാലാം മൈൽ എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. ഇരുപത്തിനാലാം മൈൽ. ഈ റോഡൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരു എഴുപത് എൺപതിൽ പോയാലെന്താ എന്ന് ചിന്തിച്ചു പോകും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ പറയും, ഒന്ന് പതുക്കെ പോകും, ഞങ്ങൾക്ക് വീഡിയോ വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. അപ്പം നമ്മൾ പയ്യോളി എത്താറായി. പയ്യോളിയുടെ തൊട്ട് മുന്നേയുള്ള എച്ച് പി പെട്രോൾ പമ്പാണ്. പയ്യോളിയെ നമ്മൾ മേലടി എന്നായിരുന്നു പണ്ട് വിളിച്ചിരുന്നത്. അപ്പോൾ ആ മേലടി മാറി ഇപ്പോൾ പയ്യോളിയായി മാറിയിട്ടുണ്ട്. ആ മേലടി എന്നുള്ള പേരിപ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറക്കൊന്നും മേലടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ അയനിക്കാട് ജുമാഅത്ത് പള്ളി അതിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്.
അത് കഴിഞ്ഞ് ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പ്. അപ്പോൾ നമ്മളെ പയ്യോളി എത്തുമ്പോഴത്തേക്കും നമ്മളെ പതിവ് ആചാരം ട്രാഫിക് ബ്ലോക്ക് തുടങ്ങിയിരിക്കുകയാണ്. ആ ആചാരത്തിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല ഈ ഒരു പ്രദേശത്ത്. മാറ്റം വരാനുള്ള ഇവിടെ നമ്മളെ തീർത്ഥ ബാറിൻ്റെ ഫ്രണ്ടിൽ ഒരു വലിയൊരു ഡ്രൈനേജ് വരുന്നുണ്ട്. ആ ഡ്രൈനേജിൻ്റെ വർക്കാണിപ്പോൾ കൂട്ടൻ ഡ്രൈനേജ്, അതിൻ്റെ വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാറിവാള് സ്ഥാപിക്കാൻ വേണ്ടി നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. നല്ല മാറ്റം, ഒരുപാട് ലോഡ് മണ്ണ് ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടാ, നല്ല മാറ്റം പയ്യോളിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പയ്യോളിയിലെ പുതിയ മാറ്റം കണ്ണിന് കുളിർമ നൽകുന്നത് തന്നെയാണ്. അപ്പം എന്തായാലും നമുക്ക് സർവീസ് റോഡ് കൂടി കണ്ടു നോക്കാം. ഇത്രയും എത്തിയ സ്ഥിതിക്ക് സർവീസ് റോഡ് കൂടി കണ്ടില്ലെങ്കിൽ നിങ്ങൾ മോശം എന്ന് പറയും. നിങ്ങളിൽ എനിക്ക് നമ്മളെ പയ്യോളിയുള്ള സർവീസ് റോഡാണത്. പയ്യോളി ടൗൺ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വടകര ഭാഗത്തേക്ക് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഹൈറ്റിൽ നമ്മളിപ്പോൾ ആറി വാള് സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഏതാണ്ട് ഒരു ഒരു ആറേഴ് മീറ്ററിൽ ആറ് മീറ്ററിൻ്റെ അടുത്ത് കാണുമായിരിക്കും ആറി വാള് സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേശീയപാത നല്ല രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പുതിയ മാറ്റങ്ങൾ ഈ ആഴ്ച പെട്ടെന്ന് വന്ന മാറ്റങ്ങളാണ്. നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കൊണ്ട് തന്നെ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ പയ്യോളി ടൗണിൻ്റെ ഭാഗത്ത് നമ്മളെത്തി. റൈറ്റ് സൈഡിലൊക്കെ ഇപ്പോൾ ആറി വാള് സ്ഥാപിച്ചുകൊണ്ടിരിക്കുക. കംപ്ലീറ്റ് പൊടിമണ്ണായിട്ടുണ്ട് ഈ പ്രദേശം. ആ റൈറ്റ് സൈഡിൽ ആറി വാളുകൾ ഇങ്ങനെ കുഴിച്ചിട്ടുകൊണ്ടിരിക്കുക കുഴിച്ചിട്ടുകൊണ്ടിരിക്കുക. ആകാടിന് മണ്ണില്ല മണ്ണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒടുവിൽ ഇവിടെ പയ്യോളിയിൽ മണ്ണ് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
പയ്യോളി വിശാലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പയ്യോളിയിലെ ദേശീയപാതയിലുള്ള ബ്ലോക്ക്
അതിനും ഒരു ശാശ്വത പരിഹാരമായി മാറും. പയ്യോളിയിൽ നല്ല രീതിയിൽ വർക്ക് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വാഗാട് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നല്ല രീതിയിലുള്ള മാറ്റം ഈ ഒരു പ്രദേശത്ത് വരുത്തിയിട്ടുണ്ട്. നേരെ പയ്യോളി ടൗണിൽ നിന്ന് കൂടി നമ്മൾ വീഡിയോ ചെയ്തിട്ട് പുതിയ ബിൽഡിങ്ങുകളാണ് കേട്ടോ, ഇതൊക്കെ പുതിയ വന്ന ബിൽഡിങ്ങുകളാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. നമ്മളെ പയ്യോളി ടൗണിൽ നിന്നുള്ള ഒരു കാഴ്ചയാണത്. പയ്യോളി നമ്മൾ ജുമാഅത്ത് പള്ളി, അതേപോലെ പയ്യോളി ബസ് സ്റ്റാൻഡ്, ആ ഒരു പ്രദേശത്ത് നിന്നുള്ള ഒരു കാഴ്ചയാണിത്. ഇവിടെയൊക്കെ നിലവിൽ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഫസ്റ്റ് റോയിലുള്ള പില്ലറിൻ്റെ വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പയ്യോളി ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ടുള്ള പ്രദേശമാണിത്. നമ്മളെ പയ്യോളി ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ടുള്ള പ്രദേശമാണിത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പയ്യോളി വരെയുള്ള, മൂരാട് മുതൽ പയ്യോളി വരെയുള്ള കാഴ്ചകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.